ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ടും നമ്മളൊക്കെ കണ്ടിട്ടും. അങ്ങനെ അന്ന് tata bye bye see you പറഞ്ഞ് പോയ ആളാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 10, 25, 30 ദിവസത്തോളമായെന്ന് തോന്നണു നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അങ്ങനെ അന്ന് മലപ്പുറത്തെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് അന്ന് രാത്രി എയർപോർട്ടിലേക്ക് പോയി. അപ്പോൾ പോയി കുറച്ച് നേരം അവിടെ വെയിറ്റിംഗ് ടൈം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചേച്ചി അവിടെ ക്ലീൻ ആക്കുന്ന ഈ ഒരു മെഷീൻ, ആ ചേച്ചി ചെയ്യുന്ന ഒരു ജോലിയൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. അപ്പോൾ ഞാനത് വീഡിയോ എടുത്താണ്. രാത്രിയായിരുന്നു നമുക്ക് ഫ്ലൈറ്റ്. അങ്ങനെ ഫ്ലൈറ്റ് കയറി രാവിലെ ഇങ്ങനെ ആവുന്ന സമയത്ത്, പുലർച്ചെ ആവുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തതാണ്. ഫസ്റ്റ് നമ്മൾ ലാൻഡ് ചെയ്തത് മലേഷ്യയിലാണ് കേട്ടോ. അതേ കണ്ടില്ലേ, അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ല, പക്ഷേ ഇൻ്റർനാഷണൽ ട്രിപ്പ് ആദ്യത്തെയാണ്. നമ്മളിതിനു മുമ്പ് ഗുജറാത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ആണ് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നത്. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഫ്ലൈറ്റ് ഒരുമാതിരി കഞ്ഞി ഫ്ലൈറ്റ് ആയിപ്പോയി ഗൈസ്, ഫുഡൊന്നും തന്നില്ലായിരുന്നു. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. അങ്ങനെ മലേഷ്യ പോയി ഇറങ്ങി. അവിടുന്ന് പിന്നെയും നമുക്ക് രാത്രിയാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അതുവരെ അവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്ത് ഒന്ന് ഇറങ്ങി അവിടെയൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ട്. കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ vlog ഇടാനുള്ള ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റോറി ഇടുന്ന പോലെയുള്ള വീഡിയോ എടുത്തിട്ട് അതിപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രാവൽ ചെയ്യണ ആയതുകൊണ്ട് തന്നെ ഡ്രസ്സിൻ്റെ കാര്യം ഇങ്ങനെയാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഇനി ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ ആരും തല്ലുകൂടണ്ട. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എനിക്കെന്താണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അടി കൂടാൻ ആരും നിൽക്കണ്ട, അതാണ് മൊത്തത്തിൽ പറഞ്ഞു വന്നത് കേട്ടോ.
അപ്പോഴേ എന്താ സംഭവം എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ എങ്ങോട്ടാണ് പോയത്, എന്തായിരുന്നു ഇത്രയും ദിവസം, എവിടെയായിരുന്നു ഇത്രയും ദിവസം എന്നുള്ള കുറേ കാര്യങ്ങളായിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവാവുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അങ്ങനെ ദേ അവിടെ ഒരു ഷോപ്പിംഗ് മാൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കയറി. ജസ്റ്റ് അതൊക്കെ ഇങ്ങനെ ഭയങ്കര നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഇന്ത്യക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ആൾക്കാർ, ഇങ്ങനെ ഓരോരുത്തരെ കാണുമ്പോഴും നമുക്ക് ശരിക്കും താരതമ്യം ചെയ്തു പോകും നമ്മളറിയാതെ. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളും നമ്മൾ കണ്ടുപഠിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ കുറേ മോശപ്പെട്ട കാര്യങ്ങളുണ്ട്. പിന്നെ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. ശരി, ഏതായാലും ഒന്ന് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് നോക്കി. ഇത് എന്തായിരുന്നു, ഒരു ഐസ്ക്രീമൊക്കെ മുകളിൽ വെച്ചിട്ട് തന്ന എന്തോ ഒരു സംഭവമായിരുന്നു. കാണാനൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു.
സത്യം പറയാലോ, വായിൽ വെക്കാൻ കൊള്ളൂല, ഒട്ടും നന്നായിട്ടില്ല. അവരാരും അവിടെ ഷുഗറോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. ആ ഒരു ഇതായിട്ട് കൊണ്ടുവന്ന് തരും. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ അതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ രാത്രിയാണ് നമുക്ക് ഫ്ലൈറ്റ്. എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഈ ലോഞ്ച് ഉണ്ടാവില്ലേ, അങ്ങനെ ലോഞ്ചിൽ കയറി ഒരാൾക്ക് എത്ര 2000 മൊത്തത്തിൽ 5000 രൂപയോളം വരുന്ന ഒരു സെറ്റപ്പാണ്. കുറച്ച് നേരം അതിനകത്ത് പോയി ഏതായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഫ്ലൈറ്റ് കയറുന്ന സമയത്ത് അങ്ങനെ പോകാൻ. എന്നിട്ട് തലേ ദിവസം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതായപ്പം അപ്പോൾ ഏതായാലും ഇപ്പോൾ നന്നായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ കയറി ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല രസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം കാണുമ്പോൾ ശരിക്കും ഈ പുഴുവില്ലേ, അതിനിങ്ങനെ പൊരിച്ചിങ്ങനെ വെച്ച പോലെ ഉണ്ടായിരുന്നു. പക്ഷെ പുഴുവല്ല, ഇത് ഈ നൂഡിൽസ് പോലെ എനിക്ക് തോന്നുന്നു മൈദമാവാണെന്ന് തോന്നുന്നു. അതിങ്ങനെ ആക്കിയിട്ട് ഒരു നൂഡിൽസ് പോലെ ആക്കിയിരിക്കുകയാണ് തോന്നുന്നു. പിന്നെ ഒരു കോഴിക്കറിയും. ഇവരുടെയൊക്കെ ഫുഡ് കണ്ടാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാവണമെന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാൻ അതിലൊരു കാര്യം പറയാം, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. അതായത് എന്താണെന്ന് വെച്ചാൽ, ഇതെന്താണെന്നറിയോ, ചെമ്മീനും അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ കഴിക്കാനും വേണ്ടിയിട്ട്. ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡാണല്ലോ, അപ്പോൾ അതിലെല്ലാം നമ്മൾ കുറേശ്ശെയാക്കി എടുത്തിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ബ്രൊക്കോളി എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. വലിയൊരു ടേസ്റ്റൊന്നും നമ്മൾ വെക്കുന്ന പോലെ ഇല്ല, ബട്ട് ബ്രൊക്കോളിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അത്. പിന്നെ അതിന് ശേഷം നമ്മുടെ പുഴു നൂഡിൽസ് ഞാനങ്ങനെ വേറിട്ടിരിക്കുന്നത്, അത് ഒരു ചമ്മന്തി പോലെയുള്ളൊരു സോസ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ കഴിച്ചു നോക്കി. പിന്നെന്താണ്, അതിനുശേഷം ഇതൊക്കെ ഞാൻ ഷോർട്സിന് വേണ്ടി എടുത്തതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇത് ഇവരുടെ സ്റ്റിക്കി റൈസില്ലേ, ആ ഒരു സംഭവം നമ്മുടെ ഇവിടുത്തെ സമൂസേൻ്റെ ഷേപ്പിൽ ഇവർ ഇലൻ്റെ ഉള്ളിൽ ആക്കി വെച്ചിരിക്കുന്നതാണ്. ഞാനിത് ഷോർട്സിന് വേണ്ടിയിട്ട് സ്റ്റൈലിൽ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് തുറക്കാൻ കിട്ടിയില്ല. കുറേ നേരം കഷ്ടപ്പെട്ടതിന് ശേഷം അങ്ങനെ തുറക്കാൻ കിട്ടി. അപ്പോൾ ഇത് ശരിക്കും ഒട്ടുന്നൊരു ടൈപ്പ് അരിയാണോ തോന്നുന്നു. നമ്മുടെ ഇവിടുത്തെ അരിയിൽ അവർ ചെയ്യുന്നത് മീൻസ് ആ ഒരു ടൈപ്പ് അരിയിൽ ഇങ്ങനെ സ്റ്റിക്കി ആക്കുന്നതല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ആയിരിക്കും. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഇത് എവിടെയെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല ഈ ഒരു സ്ഥലം. I think നമ്മൾ മലേഷ്യയിൽ നിന്ന് ഇറങ്ങി ചൈനയിലെത്തിയെന്ന് തോന്നുന്നു. ചൈനയിലേക്കാണ് അപ്പോൾ ഞാൻ പോയത്. ചൈനയിലെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സ്ഥലമാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. എനിക്ക് മറന്നുപോയിട്ടാ. എന്തൊരു രസമാണെന്നറിയോ അതൊക്കെ കാണാനും വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് നടക്കേണ്ട ആവശ്യമില്ല. എസ്കലേറ്ററിൽ നമ്മളിങ്ങനെ കയറി പോകുന്ന പോലെ നടക്കാനുള്ള ഈ ഒരു സംഭവം ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മളതിൽ ജസ്റ്റ് നിന്ന് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മളിപ്പോൾ ഇതിപ്പോൾ എവിടെയാണ്, നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ATM machine പോലെയൊക്കെ നമ്മുടെ മാളിലൊക്കെ കണ്ടിട്ടില്ല, അതുപോലെ നൂഡിൽസ് നമുക്കിതൊന്ന് വാങ്ങാനായിട്ട് പറ്റും. നമ്മൾ കോയിൻസ് കാര്യങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇതുപോലെ നൂഡിൽസ് വരും. അപ്പോൾ ഇത് വന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരു 10 മിനിറ്റ് അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കഴിക്കാൻ പറ്റും. മിക്കവാറും china യിൽ ഫുഡ് ഇതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിച്ച് ഹോട്ടലുകൾക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് ഫാക്ടറി വിസിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫാക്ടറി വിസിറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഔദ്യോഗികമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവിടെ പോയതും ദേ കണ്ടില്ലേ, അവർ നമുക്ക് വേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിസ്സ, പിന്നെ റൈസ്, ചിക്കൻ, പിന്നെ എന്തൊക്കെയോ സംഭവങ്ങൾ, പിന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സ്. സത്യം പറയാലോ, നമ്മളൊക്കെ കഴിക്കുന്നത് വെറും സാധാരണ എല്ലാവരും പറയുന്നത് china പ്രോഡക്റ്റ് ഭയങ്കര മോശമാണ് അങ്ങനെ ഇങ്ങനെയെന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ china എന്ന് പറഞ്ഞ രാജ്യം നേരിട്ട് പോയി വിസിറ്റ് ചെയ്ത് അവിടുത്തെ സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അത്രയും ക്വാളിറ്റിയുള്ള, ബെസ്റ്റ് ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും ഫുൾ അവിടെ ഉള്ളത്. ആ ഒരു മുന്തിരി എടുത്ത് വായിലിട്ടപ്പോഴാണ് ഞാൻ ശരിക്കും ഫസ്റ്റ് ഫീൽ ചെയ്യുന്നത്. കാരണം കാണുമ്പോൾ ഒരു പച്ച കളർ ഒരു മുന്തിരി എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് പച്ച പുളിക്കുന്ന സംഭവം എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് ഏതായാലും ശരി ഒരെണ്ണം കഴിച്ച് നോക്കാം, ഓരോ രാജ്യത്ത് ഓരോ സംഭവം എന്ന് പറഞ്ഞിട്ട് വായിലെടുത്ത് വെച്ചാണ്. അതുപോലെ ഈ സ്ട്രോബെറിയൊക്കെ എന്ത് ഫ്രഷ് ഐറ്റമാണെന്നറിയോ. അങ്ങനെ ആ മുന്തിരി ഞാനെടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് അവിടുത്തെ സാധനങ്ങളുടെ ക്വാളിറ്റി, ഫ്രൂട്ട്സിൻ്റെ ആ ഒരു ടേസ്റ്റും ക്വാളിറ്റിയും ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കണ്ണ് തള്ളിപ്പോയി ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല എന്നുള്ളൂ. അത്രയും ടേസ്റ്റാണ്. എനിക്കതെങ്ങനെ വിശദീകരിച്ച് തരണം എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ ഗവൺമെൻറ് ആണെങ്കിലും ജനങ്ങളാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും ജനങ്ങളുടെ നന്മയ്ക്കും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടുത്തെ എൻ്റെ ഒരു അനുഭവം സെപ്പറേറ്റ് ഒരു വീഡിയോ ആക്കി ഇടണം എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് പഠിക്കാൻ ഒരുപാട് സംഭവങ്ങൾ ആ ജനതയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇനിയൊരു സംഭവം, അവരുടെ ആ ഒരു ആതിഥ്യ മര്യാദയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നമ്മൾ ഫാക്ടറി വിസിറ്റിനൊക്കെ പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഏതൊരു ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞാലും ഭയങ്കര ഒരു ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരാണ്. അവർ ഈ ടേബിൾ തന്നെ ഇതുപോലെ ചായ വെക്കാനുള്ള സെറ്റപ്പൊക്കെയുള്ള ഒരു ടേബിളായിരിക്കും. പിന്നെ ഞാൻ ഒരു സ്ത്രീ ആയതുകൊണ്ടും പാത്രങ്ങളോട് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടും ആ പാത്രത്തിലേക്കാണ് എൻ്റെ കണ്ണ് പോയത് കേട്ടോ. അവരത് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വന്നിട്ട് ഈ ഫാക്ടറിയുടെ ഓണറാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള ടീ ആണ് അവരിപ്പോൾ നമുക്ക് ഉണ്ടാക്കി തരാനായിട്ട് പോകുന്നത്. അതിൻ്റെ ലീഫാണ് അവർ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ടേബിളിൽ കെറ്റിൽ, വെള്ളം ഒഴിക്കാനുള്ള സംഭവങ്ങൾ, ഗ്ലാസ്, പാത്രം, ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ സ്വീകരിച്ചിട്ട് അവിടെ ഇരുത്തി അവർ ആ സമയത്ത് തന്നെ സ്പോട്ടിൽ ഈ ചായ നമുക്ക് ഉണ്ടാക്കിത്തരും. അവിടുത്തെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം, ആയുസ് കൂട്ടാനും പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. സ്ലിം ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൈപ്പ് ചായയാണ് ഇവർ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് തരുന്നത്. ഇനി ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സമയത്തൊക്കെ ഞാൻ ആ പാത്രങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ അവരടുത്ത് ചോദിക്കുന്നത്. എനിക്ക് അത്രയും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ആ കളറ്. നമ്മുടെ കിച്ചണിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ കളറ് പാത്രങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കായിരുന്നു, ഇതുപോലത്തെ പാത്രങ്ങൾ എവിടെയാണ് കിട്ടുക, പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അപ്പോൾ ആളിങ്ങനെ ടീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. പിന്നെ അവരുടെ വൈഫിനെയൊക്കെ വിളിച്ചിങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്തു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 മക്കളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ china യിൽ പണ്ടൊരു നിയമം ഉണ്ടായിരുന്നു, ഒരു കുട്ടീൻ്റെ മുകളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഗവൺമെൻറ് അങ്ങോട്ട് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ കുറേ മക്കളെ പ്രസവിക്കുമെന്ന് പറയുന്നു. പക്ഷെ ആൾക്കാർക്ക് പ്രസവിക്കാൻ താല്പര്യമില്ല. കാരണം അവിടെ ജീവിത ചെലവ് ഭയങ്കര കൂടുതലാണ്. അവനവന് പൈസ ഉണ്ടാക്കുക, എൻജോയ് ചെയ്യുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് ഇപ്പം അവിടെ ഉള്ളവർക്കുള്ളത്. അത് പിന്നീട് രാജ്യത്തിന് തന്നെ ഭയങ്കരമായിട്ടുള്ള ദോഷം ചെയ്യും കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ജനസംഖ്യ കുറവ് വരുന്നത്. അപ്പോൾ ഗവൺമെൻറ് അങ്ങനെ പ്രസവിപ്പിക്കാനും വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നു, ഇവരാരും പ്രസവിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു അവരുടെ ഫാക്ടറി വീഡിയോ എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ജോലികൾ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവും. ഈവൻ നമ്മളിപ്പോൾ ഒരു ATM-ൽ പോയിട്ട് പൈസ എടുക്കാൻ പോലും നമുക്ക് ഭയങ്കര പ്രയാസം അല്ലെങ്കിൽ മടിയുള്ള പെണ്ണുങ്ങളായിരിക്കും കൂടുതൽ, ആണുങ്ങളുടെ പണിയല്ലേ എന്നുള്ള പോലെയൊക്കെ പറയൂലേ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് വന്നിട്ട് ATM machine ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. അവിടെയുള്ള മിക്ക തൊഴിലാളികളും പണിയെടുക്കുന്ന ആൾക്കാരും ATM മെഷീൻ്റെ ഓരോ വർക്കും ചെയ്യുന്നത് സ്ത്രീകളാണ്. ഏറ്റവും കൂടുതൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണ്. പിന്നെ അതുപോലെ അവരുടെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളൊക്കെ ഒരു 8-10 മണിക്കൂർ കിച്ചണിൽ വർക്ക് ചെയ്ത് അരമണിക്കൂർ കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ഇവർ ജസ്റ്റ് അരമണിക്കൂർ മാത്രമേ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശരിക്കും സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള സമയം പ്രൊഡക്റ്റീവായിട്ട് ഇതുപോലെ കമ്പനികളിലാണെങ്കിലും എന്താണെങ്കിലും ജോലികൾ ചെയ്തിട്ടാണ് അവിടെയുള്ള സ്ത്രീകൾ ജീവിക്കുന്നത് കേട്ടോ. ആണായാലും പെണ്ണായാലും ജോലി ചെയ്ത് അതൊക്കെ കൊണ്ടാണ് അവരുടെ രാജ്യത്തിന് അത്രയും ഒരു പുരോഗമനം ഉണ്ടായിട്ടുള്ളത് എന്നാണ് മൊത്തത്തിൽ ഞാൻ പറഞ്ഞു വന്നത്. ഈ ഒരു ഫാക്ടറിയിൽ ATMൻ്റെ മെഷീൻ്റെ കാര്യങ്ങൾ, പിന്നെ അത് പാക്ക് ചെയ്ത് അയക്കാനുള്ള ആ ഒരു ബോക്സില്ലേ അതിൻ്റെ വർക്ക്, അങ്ങനെയൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഇമ്പ്രസീവായിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ ആ സ്ത്രീകൾ ജോലി ചെയ്യുന്നതാണ്. പിന്നെ ഇവരുടെ തന്നെ ആപ്പാണ്. china യിൽ നമ്മുടെ ഗൂഗിളോ മറ്റതോ ഒന്നും തന്നെ വർക്കാവില്ല, ബാൻഡാണ്. അവരുടെ തന്നെ ആപ്പിലാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ലോകത്തെ എല്ലാ രാജ്യവും china നെ ഉപരോധിച്ചാലും അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സംഭവങ്ങളും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗൂഗിൾ മാപ്പ് പോലെയുള്ള ഈ മാപ്പ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, നമ്മുടെ ഇവിടുത്തെ പോലെയല്ല. ആ റോഡ് എത്ര റോ ഉണ്ട്, ആ ഏതിലാണ് തിരക്ക് കൂടുതൽ, ഇങ്ങനെയുള്ള മൊത്തം കാണിക്കുന്ന പോലെ ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം എൻ്റെ പുറകിലുണ്ടായിരുന്നത് സെബ്രീനയാണ്. സെബ്രീന എന്ന് പറയുന്നത് അവരുടെ ചൈനീസ് നെയിമല്ല, ഇംഗ്ലീഷ് നെയിമാണ്. നമുക്ക് സംസാരിക്കാനും വിളിക്കാനും വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് നെയിം അവിടുത്തെ സ്റ്റാഫിനുണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇവർ നമ്മളെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് പാത്രങ്ങൾ കണ്ടപ്പോൾ ഭയങ്കര ക്രേസായിട്ട് അത് എവിടെ നിന്നാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ ഒരു സംഭവം എന്താണെന്നറിയോ, ഒരു കൊട്ടാരം പോലെ തോന്നുന്നില്ലേ? അവിടുത്തെ വീടുകൾ ഫ്ലാറ്റാണ് കേട്ടോ. ഫ്ലാറ്റുകൾ ഉണ്ടാവില്ലേ നമ്മുടെ അവിടെ, അതാണ് ഇത്രയും ഭംഗിയായിട്ട് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. റോഡാണെങ്കിലും റോഡ് സൈഡിലുള്ള ചെടികളാണെങ്കിലും ഒക്കെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നോക്കണം, അത്രയ്ക്കും ഭംഗിയായിട്ടാണ് വെച്ചിട്ടുള്ളത്. രാവിലെ ആയിക്കഴിഞ്ഞാൽ റോഡ് അടിച്ചു വരാൻ ആൾക്കാരുണ്ടാവും. ഇത്രയും മരങ്ങൾ റോഡ് സൈഡിലുണ്ടായിട്ട് പോലും നിലത്ത് നമുക്ക് ഇലകൾ അങ്ങനെ കാണാൻ പറ്റൂല. അതൊക്കെ ക്ലീൻ ചെയ്ത് അടിച്ചു വാരാനും വെള്ളമൊഴിച്ച് അടിച്ചു വാരാനും ക്ലീൻ ചെയ്യാനും ഒക്കെ സെറ്റപ്പാണ്. അത്രയ്ക്കും വൃത്തിക്ക് അവരവരുടെ രാജ്യം നോക്കുന്നുണ്ട്. അതുപോലെ ജനങ്ങളും വഴിയിൽ തുപ്പാനോ വേസ്റ്റ് ഇടാനോ ഒന്നുമില്ല. എല്ലാ ഭാഗത്തും വേസ്റ്റ് ഇടാനുള്ള ഡസ്റ്റ്ബിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അതേ ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ആ പാത്രങ്ങളൊക്കെ ഉള്ള ആ ഒരു ഭാഗത്തേക്ക് നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയിട്ടോ അവിടുത്തെ ആ പാത്രങ്ങളൊക്കെ കണ്ടിട്ട്. പാത്രങ്ങൾ കണ്ടിട്ട് മാത്രമല്ല, അതിൻ്റെ വില കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി. china എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെന്താ വിചാരിക്കുക, ഭയങ്കര വില കുറവുള്ള ചീപ്പായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ china യിലേക്കാണോ പോയത്, അല്ല USA-യിലേക്കാണോ പോയതെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഈ USA-യിലേക്ക് വരെ അയക്കുന്ന സാധനങ്ങൾ ഇവരാണ് ഇവിടെ നിന്ന് മാനുഫാക്ചർ ചെയ്യുന്നത്. അത്രയും ക്വാളിറ്റിയുള്ള ഐറ്റംസ്. ഞാൻ ഓരോ സെറ്റ് കാണിച്ചു തരാം, അതിൻ്റെ ഒക്കെ പ്രൈസ് എത്രയെന്നും പറയാം. ഇതിൻ്റെ പ്രൈസൊന്നും ഞാൻ നോക്കിയില്ല. കുറച്ച് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെ വന്നിട്ട് 25,000 50,000 രൂപ ആ ഒരു പ്രൈസുള്ള സംഭവങ്ങളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇനി വേറെ കുറച്ച് കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഈ ഷോപ്പ് വന്നിട്ട് ഈ 5 സ്റ്റാർ ഹോട്ടൽസിനൊക്കെ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല അവിടുത്തെ, ഇതൊക്കെ കണ്ടില്ലേ, ഇതൊന്നും നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നതല്ല. അപ്പം അങ്ങനെയുള്ള ഷോപ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള കുറേ സെറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. 1 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഓരോ സെറ്റിനും വിലയുണ്ടായിരുന്നത്. അപ്പം പിന്നെ ഞാൻ മറ്റേ പാത്രം കണ്ട് മോഹിച്ച തൽക്കാലം ഞാൻ നിർത്തി. എനിക്കെന്തായാലും അത്രയും വിലയുള്ള സംഭവങ്ങളൊന്നും വേണ്ടാലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ എന്തിനാണ് china യിലേക്ക് പോയതെന്നുള്ളത് ഇത്ര നേരം പറഞ്ഞില്ല അല്ലേ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുമ്പ് ബിസിനസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ബിസിനസ് ബ്രാൻഡിങ് ഒക്കെ ചെയ്ത് നല്ല രീതിക്ക് സംഭവം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് വേണ്ട പ്രോഡക്ട്സ് അവൈലബിലിറ്റി, പിന്നെ ഇവിടെ നിന്നാണ് എല്ലാ രാജ്യങ്ങൾക്കും ഇവിടെ ഒരു പ്രോഗ്രാമൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള മാനുഫാക്ചേഴ്സിനെ നമുക്കിവിടെ കിട്ടും. അതായത് ഇറ്റലി, തുർക്കി, ഫ്രാൻസ്, പിന്നെ അങ്ങനെ ഈജിപ്റ്റ്, ഇങ്ങനെയുള്ള കുറേ രാജ്യങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ സോഴ്സ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവരെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ china യിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ china യിലെ സെക്കൻഡ് ഡേ ആയിരുന്നു കേട്ടോ. ഇനി തേർഡ് ഡേ ഫോർത്ത് ഡേ ഒന്നും പറഞ്ഞിട്ട് വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ അതിന് മാത്രം വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്കും എന്താ പറയുക, ഒരുപാട് നടക്കാനും അങ്ങനെ കുറേ പണികളുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ പാത്രങ്ങളും ഇവിടുത്തെ ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത കുറച്ച് ക്ലിപ്സ് മാത്രം ഞാനിതിൽ ജസ്റ്റ് ആഡ് ആക്കിയെന്നുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടാവണം നമ്മുടെ നെക്സ്റ്റ് ആ ഒരു സംഭവം നല്ല രീതിക്ക് വിജയിക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഓരോന്നും കാണാനും വേണ്ടിയിട്ട്. പക്ഷേ ഇതെല്ലാം തന്നെ നമുക്ക് ഇപ്പോൾ സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിലും നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്താ പറയുക, എങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണ് ഏതാണെന്നൊക്കെ പിന്നീട് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഇപ്പോൾ ജസ്റ്റ് അവിടെ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കും കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ്. കാരണം നമുക്കെല്ലാവർക്കും ഒരേപോലെ കാണാൻ പറ്റിയ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ തന്നെ ഇപ്പോൾ ഇവിടെ പോയതുകൊണ്ടാണ് ഇതൊക്കെ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടമായതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏത് കളർ പാത്രമാണ് ഇഷ്ടമായെന്നുള്ളത്. ആ സെറ്റ് ഉണ്ടല്ലോ 1.5 ലക്ഷം രൂപക്കാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ശരി, കണ്ണുകൊണ്ട് നമുക്ക് കണ്ടാൽ മതി എന്ന് വിചാരിച്ചിട്ട് പിന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അവിടുത്തെ ഏതെങ്കിലുമൊക്കെ എടുക്കണം, വില കുറവാണെന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. വില കുറവല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ എടുത്തില്ല. ഇതൊക്കെ നല്ല രസമുണ്ട്. ഒരു അറേബ്യൻ സ്റ്റൈൽ തുർക്കി മോഡൽ ഡിന്നർ സെറ്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ മുമ്പുണ്ടായിരുന്ന പാത്രത്തിൻ്റെയൊക്കെ സെയിലുണ്ടായിരുന്നല്ലോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. പിന്നെ പ്രൊഡക്റ്റിൻ്റെ അവൈലബിലിറ്റി കുറവും പിന്നെ വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരു 1 ഇയർ ആയോ എന്നുള്ളത് അറിയില്ല ആയിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ തൊട്ടിട്ട് അല്ലെങ്കിൽ ഒരു അതിന് മുമ്പ് തൊട്ട് തന്നെ വലിയൊരു ആഗ്രഹമാണ് നമ്മുടേതായിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി ആയിട്ടുള്ള സംഭവങ്ങൾ വീണ്ടും നമ്മുടെ ബ്രാൻഡിങ്ങിൽ ചെയ്ത് ഇതാക്കണം, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലമായിട്ടുള്ള നമ്മുടെ ആഗ്രഹമാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ സെറ്റില്ലേ, അതിന് 50,000 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു 6 പ്ലേറ്റ് 6 സംഭവങ്ങളൊക്കെ വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ആക്ച്വലി നമ്മൾ സെയിൽ ചെയ്യാനും വേണ്ടിയിട്ടല്ല ഇപ്പോൾ തൽക്കാലം നോക്കിയത്. സപ്പോസ് ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ അവർക്ക് വീടൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ വേണം, അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ വേണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് സോഴ്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും ഇൻഷാ അല്ലാ. അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വീടോ വല്ല ഇനോഗ്രേഷനോ കാര്യങ്ങളൊക്കെ വരികയാണ് ഇതുപോലെ വേണം എന്ന് തോന്നുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ടോപ്പ് ബ്രാൻഡാണ്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഈ അറേബ്യൻ കൺട്രീസിലേക്കും അതേപോലെ USA, അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന അത്രയും ടോപ്പായിട്ടുള്ള ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് അത്രയും പ്രൈസ് അതിന് വരുന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു സംഭവമാണ് അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇൻഷാ അല്ലാ വരുന്ന രീതിയിൽ എവിടം വരെ എത്തി കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയാം. കുറേ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു യാത്ര ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി. പിന്നെ ലാസ്റ്റ് അങ്ങനെ പെട്ടെന്ന് സെറ്റായപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ള വിശേഷങ്ങൾ. ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, സിലു നാട്ടിലെത്തിയോ, വീഡിയോ എന്താ ഇല്ലാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. ഒരുപാട് thanks ഉണ്ട്, ഞാനില്ലെങ്കിലും അന്വേഷിക്കാനും ഒരുപാട് പേരുണ്ട് എന്നറിയുന്നതിൽ അൽഹംദുലില്ലാ. Anyway, thank you so much. അപ്പോൾ മറ്റ് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.